ഛീ, മാറണം അങ്ങോട്ട്. എന്റെ ശരീരത്തെ കൈവയ്ക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ? ഒരു പെൺകുട്ടിയെ അവളുടെ അനുവാദമില്ലാതെ തൊടാൻ പാടില്ലെന്ന സാമാന്യ വിവരം പോലും ഇല്ലേ നിനക്ക്? നിന്നെ പോലുള്ള വൃത്തികെട്ടന്മാരെ കാരണമാണ് ഇവിടെ പെമ്പിള്ളേർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തത്. പുറത്ത് മാന്യനെ പോലൊക്കെ നടക്കുമെങ്കിലും കൃത്യമായിട്ടൊരു അവസരം കിട്ടിയാ നീയൊക്കെ ഏത് പെണ്ണിനെയും കയറി പിടിക്കുമെന്ന് എനിക്കറിയാം. നാണം കെട്ടവൻ.
അയ്യോ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. ഞാൻ കരുതി താനൊരു ചെന്നായാണെന്ന്. സോറി.
റൈഡൻ സിറ്റിയിലെ യോദ്ധാവായ വിപാഷ leo പറയുന്നതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. leo ഭൂമിയിൽ നിന്നും സൈഫർ ഗ്രഹത്തിലേക്ക് പുതുതായിട്ട് വന്ന ഒരാളാണെന്ന പരിഗണന പോലും നൽകാൻ വിപാഷ തയ്യാറായില്ല. സൈഫർ ഗ്രഹത്തിലെ റൈഡൻ സിറ്റിയിലെ പ്രധാനപ്പെട്ട ഗ്യാങ്ങുകളിന്റെ ഒന്നിന്റെ ലീഡറാണ് വിപാഷ. ആയോധന കലകളിൽ ഒരുപാട് അറിവുള്ള വിപാഷയ്ക്ക് മനുഷ്യരിൽ നിന്നും മൃഗങ്ങളിലേക്ക് രൂപം മാറാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. സൈഫർ ഗ്രഹങ്ങളിലെ കാടുകളിൽ വേട്ടയ്ക്കിറങ്ങുമ്പോൾ വിപാഷ വെളുത്ത ചെന്നായിയുടെ രൂപത്തിലാണ് പുറത്തിറങ്ങുന്നത്. അത് റൈഡൻ സിറ്റിയിലുള്ള എല്ലാവർക്കും അറിയാവുന്നതുമാണ്. പക്ഷേ ഭൂമിയിൽ നിന്നും സൈഫർ ഗ്രഹത്തിലേക്ക് ആദ്യമായിട്ടെത്തിയ ലിയോയ്ക്ക് അതറിയാതെ പോയി.
വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. നീ കാണിച്ചത് ഭയങ്കര മോശം പരിപാടിയായി പോയി. അതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടിയിരിക്കും. ഈ വിഭാഷയാണ് പറയുന്നത്.
എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ വിപാഷ അവിടെ നിന്ന് ചൂളമടിച്ചു. പെട്ടെന്ന് വെളുത്ത നിറത്തിലുള്ള മനോഹരമായ ഒരു കുതിര അങ്ങോട്ടേക്ക് പാഞ്ഞെത്തി. വിപാഷ ആ കുതിരപ്പുറത്ത് ചാടിക്കയറിയതിനു ശേഷം ഒരിക്കൽ കൂടി ലിയോയെ നോക്കി. അവളുടെ മനസ്സിൽ എന്താണ് അവനെ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ധാരണയുണ്ടായിരുന്നു. മനഃപൂർവ്വം ചെയ്യാത്ത കാര്യത്തിന് എല്ലാവരുടെയും മുന്നിൽ താൻ മോശക്കാരനാകുമോ എന്ന പേടിയായിരുന്നു ലിയോയ്ക്ക്. ആ പേടി ശരിയായിരുന്നു എന്ന് വൈകാതെ അവന് മനസ്സിലായി. വിപാഷയെ അറിയാതെ ഒന്ന് തൊട്ടുപോയതിന് leo നേരിടാൻ പോകുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ്? വിപാഷ കാരണം ലിയോയുടെ ജീവൻ തന്നെ അപകടത്തിലാകുമോ? ഇത്രയും അപകടം പിടിച്ചൊരു ഗ്രഹത്തിലേക്ക് ഭൂമിയിൽ നിന്നും എന്തിനാണ് leo വന്നത്? ഇതൊക്കെ അറിയുന്നതിനായി തുടർന്നും കാണുക.
അവനെ കുറിച്ച് നിനക്ക് എല്ലാം അറിയാമെന്ന് നീ കരുതിയല്ലേ? എന്നാ കേട്ടോ, നിനക്ക് അവനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല. നീ കരുതുന്ന പോലെ ഒരുത്തനല്ല അവൻ. He's cheating you.
Leader, ഇല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ലീഡറിന് എന്തോ തെറ്റുപറ്റിയതാ. അവൻ അങ്ങനെ ഒരുത്തനല്ല.
എടി, ഇവനെ പോലുള്ളവരെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടല്ല കാണുന്നത്. ഇവന്റെയൊക്കെ ഉദ്ദേശം എന്താണ്, ഇവർക്ക് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഇതൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവനെ നീ വിശ്വസിക്കരുത്.
റൈഡൻ സിറ്റിയുടെ ലീഡറായ വിഭാഷ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ താമരയ്ക്ക് അത് വിശ്വസിക്കണമോ വേണ്ടയോ എന്ന ആശങ്കയാണ് തോന്നിയത്. റൈഡൻ സിറ്റിയിൽ പുതുതായി പ്രത്യക്ഷപ്പെട്ട സ്വർണ്ണ കവചം ധരിച്ച ആ യോദ്ധാവാണ് ഇപ്പോൾ എല്ലാവരുടെയും സൂപ്പർ ഹീറോ. അവനോട് നേരിട്ട് സംസാരിച്ച് അപൂർവം ആളുകളിൽ ഒരാളാണ് താമര. അവനെ പരിചയപ്പെട്ട് സംസാരിച്ചപ്പോഴൊന്നും അവൻ അത്ര പ്രശ്നക്കാരനായിട്ട് അവൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
കഴിഞ്ഞ ദിവസം താഴ്വാരത്ത് വെച്ച് അവനെ കണ്ടപ്പോ അവനൊരു സാധാരണക്കാരനായി മാത്രമാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇത്രയധികം വെട്ടുകിളികളെ കൊന്നൊടുക്കുന്നത് കണ്ടപ്പോൾ അവനൊരു മികച്ച യോദ്ധാവാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ഞാൻ അവന്റെ അടുത്ത് സംസാരിക്കാൻ ചെന്ന സമയത്തൊന്നും അവൻ എന്നോട് മോശമായി സംസാരിക്കുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്തില്ല.
ഇതൊക്കെയാണ് ഇവന്മാരുടെ അടവ്. നമ്മുടെ സിറ്റിയിലുള്ള രഹസ്യങ്ങൾ അറിയാൻ ഇവന്മാർ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനെ ഒരു ഗോൾഡൻ മാസ്ക് ധരിച്ച ആരെങ്കിലും ഇത്രയും വർഷത്തിനിടയിൽ നീ ഈ ഗ്രഹത്തിൽ കണ്ടിട്ടുണ്ടോ?
അതിന് മറുപടിയായി ഇല്ല എന്ന അർത്ഥത്തിൽ അവൾ തലയാട്ടി.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. മുഖം പോലും മറച്ചുകൊണ്ട് അവൻ ഈ നാട്ടിലൂടെ നടക്കണമെങ്കിൽ അതിനർത്ഥം അവൻ എന്തോ രഹസ്യം മറയ്ക്കാനുണ്ടെന്നാണ്. അത് കണ്ടുപിടിക്കാൻ ഇവിടെ നിന്നെ കൊണ്ട് മാത്രമേ കഴിയൂ.
എന്നെ കൊണ്ടോ? എങ്ങനെ?
നീ വീണ്ടും അവനെ കാണാൻ പോകണം. താഴ്വാരത്ത് ചെന്ന് അവനിൽ നിന്നും വെട്ടുകിളികളെ വാങ്ങാൻ എന്ന പോലെ സംസാരിക്കണം. അവന്റെ വിശ്വാസം നീ നേടിയെടുക്കണം. അങ്ങനെ അവനിൽ നിന്നും അറിയേണ്ടതൊക്കെ നീ അറിയണം. അവൻ എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെന്ന് നിനക്ക് തോന്നിയാൽ അവിടെ ഇട്ട് അവനെ അങ്ങ് തീർത്ത് കളഞ്ഞോ. ബാക്കി നമ്മുടെ ഗ്യാങ് മെമ്പേഴ്സ് നോക്കിക്കോളും.
അവൾ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ താമരയ്ക്ക് നല്ല പേടി തോന്നുന്നുണ്ടായിരുന്നു. വെറും സംശയത്തിന്റെ പേരിൽ ഒരു നിരപരാധിയുടെ ജീവൻ നഷ്ടമാകുന്നതിന് താൻ കാരണമാകുമോ എന്ന ചിന്തയായിരുന്നു അതിന് പിന്നിൽ. ഇതിനു മുൻപും സിറ്റിക്ക് ദോഷം ചെയ്യുന്നവരെന്ന് തോന്നുന്നവരെയൊക്കെ വിചാരണ പോലും കൂടാതെ കൊന്നൊടുക്കിയ ചരിത്രം വിപാഷയ്ക്കുണ്ട്. ഇവിടെയും അത് തന്നെ നടക്കാൻ സാധ്യതയുണ്ടെന്ന് അവൾ അപ്പോഴേക്കും തിരിച്ചറിഞ്ഞിരുന്നു. ലീഡർ പറയുന്നത് അതുപോലെ കേൾക്കണോ അതോ മാനുഷിക പരിഗണന വെച്ച് അവന് രക്ഷപ്പെടാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കണോ എന്ന ചിന്തയായിരുന്നു അവളെ അലട്ടിക്കൊണ്ടിരുന്നത്. താൻ ചോദിച്ചതിന് മറുപടി പറയാതെ താമര എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അവളെ അലോസരപ്പെടുത്തി.
എന്താ നീ ആലോചിച്ചോണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
എന്നാ നീ താഴ്വാരത്തേക്ക് പൊക്കോ. നമ്മുടെ ഗ്യാങ് മെമ്പേഴ്സ് നിന്നെ ഫോളോ ചെയ്യുന്നുണ്ടാവും. ഇന്നത്തോടെ അവന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം.
എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൾ അവിടെ നിന്ന് മടങ്ങുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത വല്ലാത്തൊരവസ്ഥയിലേക്ക് താമര പോയി കഴിഞ്ഞിരുന്നു. ആദ്യമായി ആ ഗോൾഡൻ മാസ്ക് ധരിച്ച പോരാളിയെ കണ്ട ദിവസം അവളുടെ ഓർമ്മകളിൽ തെളിഞ്ഞു വന്നു. സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ടു മുൻപുള്ള മനോഹരമായ ഒരു വൈകുന്നേരമായിരുന്നു അത്. മഞ്ഞപ്പൂക്കൾ നിറഞ്ഞ താഴ്വാരത്തുകൂടി നടന്നു പോകുന്ന സ്വർണ്ണ നിറത്തിലുള്ള കവചം ധരിച്ച ആ പോരാളിയെ കണ്ടതും ഏതോ ഒരു ഫാന്റസി കഥയിലെ ഹീറോയെ പോലെയാണ് അവൾക്ക് തോന്നിയത്. അവൻ പോകുന്നതിന് മുൻപ് അവൾ അവനെ പിറകിൽ നിന്നും വിളിച്ചു.
ഏയ്, അങ്ങനെ പോവല്ലേ. നീ ആരാണെന്നോ നീ എവിടെ നിന്ന് വന്നതാണെന്നോ പറഞ്ഞില്ലല്ലോ. ശരിക്കും എന്താ നിന്റെ പേര്?
സ്വർണ്ണ കവചവും മുഖംമൂടിയും ധരിച്ച ആ യുവാവ് പെട്ടെന്ന് നിന്നു. താൻ എന്തു മറുപടി പറയണമെന്ന് ഒരു നിമിഷം ആലോചിച്ചതിനു ശേഷം അവൻ തിരിഞ്ഞ് അവളെ നോക്കി.
അത് എന്റെ പേര് എന്റെ പേര്
എന്ത് പേര് പറയണമെന്നറിയാതെ ആശങ്കയോടെ അവൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് leo താമരയുടെ കഴുത്തിൽ കിടക്കുകയായിരുന്ന മാലയിലെ ലോക്കറ്റിലുള്ള സൂര്യന്റെ രൂപം ശ്രദ്ധിച്ചത്. സൂര്യപ്രകാശമേറ്റ് ആ ലോക്കറ്റ് തിളങ്ങുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവന്റെ മനസ്സിലേക്ക് ഒരു പേര് വന്നു.
സൂര്യൻ. എന്റെ പേര് സൂര്യൻ എന്നാണ്.
സൂര്യ, ഇങ്ങനെ ഒരു പേര് ആദ്യമായിട്ടാണ് ഈ സിറ്റിയിൽ ഞാൻ കേൾക്കുന്നത്. നീ ശരിക്കും എവിടെ നിന്നാ വന്നത്?
നിനക്കറിയേണ്ടത് എന്റെ പേരായിരുന്നില്ലേ? അതറിഞ്ഞല്ലോ. ഇനി കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കണ്ട.
ഇത്രയും പറഞ്ഞ് അവൻ പോകാൻ ഒരുങ്ങിയതും താമര വീണ്ടും പിറകിൽ നിന്നും വിളിച്ചു.
സൂര്യ, നമ്മൾ ഇനി എപ്പോഴായിരിക്കും കാണുക? നീ ഇനിയും വെട്ടുകിളികളെ വേട്ടയാടുകയാണെങ്കിൽ അതൊക്കെ എനിക്ക് തന്നെ തരണം. എത്ര വിലയായാലും പ്രശ്നമില്ല, ഞാൻ തന്നെ അതെല്ലാം വാങ്ങിച്ചോളാം.
അതിന് മറുപടി ഒന്നും പറയാതെ ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് സൂര്യൻ വേഗത്തിൽ മുന്നോട്ട് പോയി. സൂര്യൻ വേഗത്തിൽ പോകുന്നത് കണ്ട് താമര അവിടെ തന്നെ നിന്നു.
എന്നാലും ഇവൻ ആരായിരിക്കും? ഇവർ എവിടെ നിന്നായിരിക്കും വന്നത്? റൈഡൻ സിറ്റിയിലുള്ള ഒരാൾക്കും ഇവനുള്ളതുപോലെ ഒരു സ്വർണ്ണ കവചമില്ല. ഉറപ്പായിട്ടും ഇവൻ അസാമാന്യ ശക്തികളുള്ള ഒരു മഹായോദ്ധാവായിരിക്കണം. ഇവൻ ഈ സിറ്റിയിലുള്ള ഏത് പെൺകുട്ടികൾക്കാണാവോ വിധിച്ചിട്ടുള്ളത്?
ഒരു നെടുവീർപ്പോടെ ഇത് പറഞ്ഞതിന് ശേഷം അവൾ തിരികെ നടന്നു. ഈ സമയം വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു സൂര്യൻ. ഒരു മരത്തിന്റെ കീഴിൽ അവൻ വന്നിരുന്നു. താമരയുടെ അടുത്ത് നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലായിരുന്നു അവൻ. അവിടെ വെച്ച് ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം അവൻ മുഖത്തെ മാസ്ക് ഊരി മാറ്റി. ലിയോയുടെ ഓർമ്മകൾ ഏതൊക്കെയോ വഴി കടന്നുപോയി. കോളേജിൽ പഠിച്ചിരുന്ന ഇരുപത് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് ഒരിക്കലും ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ലിയോയുടെ പപ്പ ഫെലിക്സ് ഉണ്ടായിരുന്ന സമയത്ത് ഒന്നിനെക്കുറിച്ചും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട അവസ്ഥ അവന് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഭൂമിയിൽ നിന്നും ആയിരക്കണക്കിന് പ്രകാശവർഷങ്ങൾ അകലെയുള്ള ഒരു ഗ്രഹത്തിൽ വന്ന് ജീവിക്കാൻ വേണ്ടി സൂപ്പർ ഹീറോ ആയി മാറിയ അവസ്ഥയിലാണ് അവൻ.
പപ്പ പപ്പ ഞങ്ങൾ ഇട്ടിട്ട് പോയില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും ചെയ്യേണ്ടി വരില്ലായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും ചെയ്യേണ്ടി വരില്ല എന്ന് കരുതിയ കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആളുകളെ കബളിപ്പിക്കുകയാണോ പപ്പ? എന്റെ ഐഡന്റിറ്റി മറച്ചു വെച്ച് ഞാൻ ഈ ചെയ്യുന്നതൊക്കെ ശരിയാണോ? എനിക്കൊന്നും അറിയില്ല. ആകെ അറിയാവുന്നത് ഒരൊറ്റ കാര്യം മാത്രം, എന്റെ മമ്മിയും പെങ്ങളും തെരുവിലേക്ക് ഇറങ്ങുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഞാനതിന് സമ്മതിക്കില്ല.
Leo പറഞ്ഞത് ശരിയായിരുന്നു. ഫെലിക്സിന്റെ മരണശേഷം കനത്ത സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായപ്പോൾ ജീവിക്കാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ലിയോയും കുടുംബവും കുഴങ്ങിയതാണ്. പ്രൊഫസർ ബെഞ്ചമിൻ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മുന്നോട്ടുള്ള ജീവിതത്തിനുള്ള ഒരു പ്രതീക്ഷയും അവർക്കുണ്ടാകില്ലായിരുന്നു. സൈഫർ ഗ്രഹത്തിലേക്ക് പ്രൊഫസർ ബെഞ്ചമിൻ തന്നെ പറഞ്ഞുവിട്ട ആ ദിവസം ഇപ്പോഴും ലിയോയുടെ ഓർമ്മയിലുണ്ട്.
Leo, വരൂ, നിനക്ക് പോകാനുള്ള വാഹനം തയ്യാറായി കഴിഞ്ഞു.
പ്രൊഫസർ ബെഞ്ചമിന്റെ എ ഐ ലാബിനകത്ത് നിറയെ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിലൂടെ leo ഒരു മെഷീന്റെ മുന്നിലെത്തി.
Leo, നമ്മുടെ ഭൂമിക്ക് ഇനി അധികം ആയുസുണ്ടാകില്ല. ഈ ലോകം നശിച്ചാലും മനുഷ്യരാശി നിലനിൽക്കണം. അതിനുവേണ്ടി ഞാൻ നടത്തിയ പരീക്ഷണങ്ങളാണ് എന്നെ സൈഫർ ഗ്രഹത്തിൽ എത്തിച്ചത്. ഞാൻ എൻ്റെ ഒരു ഡാറ്റ കളക്ടിംഗ് ഡിവൈസസ് അങ്ങോട്ടേക്ക് ടെലിപ്പോർട്ട് ചെയ്തു. പക്ഷേ എന്തൊക്കെയോ ടെക്നിക്കൽ പ്രശ്നങ്ങൾ കാരണം അതിന്റെ ഡാറ്റ എനിക്കിപ്പോൾ കിട്ടുന്നില്ല. നീ സൈഫർ ഗ്രഹത്തിൽ പോയി എനിക്ക് വേണ്ടി ആ ഡിവൈസ് കണ്ടെത്തി അത് റീസ്റ്റാർട്ട് ചെയ്യണം. അത്രയും മതി. അത് കഴിഞ്ഞാൽ ഉടൻ നിന്നെ ഞാൻ തിരിച്ചിങ്ങോട്ടേക്ക് എത്തിക്കും.
പ്രൊഫസർ ബെഞ്ചമിൻ പറഞ്ഞ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ലെങ്കിലും തനിക്ക് ദോഷം വരുന്നതൊന്നും പ്രൊഫസർ ബെഞ്ചമിൻ ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിൽ leo തലകുലുക്കി എല്ലാത്തിനും സമ്മതിച്ചു. ബെഞ്ചമിൻ പറഞ്ഞതനുസരിച്ച് leo ഒരു വലിയ മെഷീന്റെ മധ്യഭാഗത്തുള്ള കസേരയിലേക്ക് കയറിയിരുന്നു. അവന്റെ കൈകളും കാലുകളും ഒരു ബെൽറ്റ് കൊണ്ട് ആ മെഷീനുമായിട്ട് ചേർത്ത് കെട്ടി.
Are you ready?
Yes, I am.
Professor Benjamin തന്റെ മുന്നിലുള്ള സ്ക്രീനിലെ ചുവന്ന ബട്ടണിൽ വിരൽ അമർത്തിയതും പെട്ടെന്ന് leo ഇരുന്ന മേശ വിറയ്ക്കാൻ തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ leo കണ്ണുകൾ ഇറുക്കി അടച്ചു. പെട്ടെന്നൊരു വലിയ പ്രകാശം ആ മെഷീന് ചുറ്റും രൂപപ്പെട്ടു. നിമിഷ നേരം കൊണ്ട് ആ പ്രകാശം അപ്രത്യക്ഷമായി. ആ പ്രകാശത്തിനൊപ്പം ലിയോയും അപ്രത്യക്ഷമായി. സൈഫർ ഗ്രഹത്തിലേക്ക് leo എത്തിയത് അങ്ങനെയാണ്. തനിക്കും തന്റെ കുടുംബത്തിനും നല്ലത് സംഭവിക്കാൻ വേണ്ടി മാത്രമാണ് പ്രൊഫസർ ബെഞ്ചമിൻ ഇങ്ങനെ ചെയ്തത് എന്നാണ് leo കരുതിയത്. പക്ഷേ പ്രൊഫസർ ബെഞ്ചമിനും മറ്റു ചില പ്ലാനുകൾ ഉണ്ടായിരുന്നു. അത് പാവം leo അറിയാതെ പോയി. എന്തായിരുന്നു പ്രൊഫസർ ബെഞ്ചമിന്റെ യഥാർത്ഥ പ്ലാനുകൾ? എന്തിനാണ് ലിയോയെ തന്നെ അയാൾ സൈഫർ ഗ്രഹത്തിലേക്ക് പറഞ്ഞു വിട്ടത്? തന്റെ എല്ലാ കുടുംബ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ലിയോയ്ക്ക് ഇനിയെങ്കിലും സാധിക്കുമോ? ഭൂമിയിലേക്ക് leo തിരിച്ചു വരുമോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.